യമനിലെ ഹൂത്തികളുടെ ഭാഗത്തുനിന്നും ഏത് സമയത്തും തിരിച്ചടി ഉണ്ടായേക്കാനുള്ള സാധ്യത നിലനിൽക്കുന്ന ഈ ഘട്ടത്തിൽ ഇസ്രയേലിനകത്ത് പൂർണ്ണമായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ യമനിന്റെ ഹുദൈദയിൽ മുപ്പത് യുദ്ധവിമാനങ്ങളിലായി അൻപത് ബോംബുകൾ ഉപയോഗിച്ചാണ് ഹുദൈദയുടെ വളരെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം തകർത്തിരിക്കുകയാണ്. ഇതിനുള്ള തിരിച്ചടിയായിരിക്കും ഒരുപക്ഷെ യമനിന്റെ ഭാഗത്ത് ഉണ്ടാവുക. ഇതിന്റെ കാരണം യമനിലെ ഹൂത്തികൾ അതിശക്തമായ പ്രഹരശേഷിയുള്ള ശക്തമായ മിസൈലുകൾ, അതായത് ഖുദ്സ് ടു ത്രീ എന്നറിയപ്പെടുന്ന മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ ബിൻഗുരിയോൻ എന്നറിയപ്പെടുന്ന അന്താരാഷ്ട്ര വിമാനത്താവളം, ഇസ്രയേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര വിമാനത്താവളമാണത്. ആ താവളത്തിന്റെ വളരെ തൊട്ടടുത്ത ഭാഗത്താണ് ഹൂത്തികളുടെ മിസൈൽ പതിച്ചിരിക്കുന്നത്. ഈ ഒരു ആക്രമണത്തിൽ തന്നെ യഥാർത്ഥത്തിൽ അമേരിക്കക്കും ഇസ്രയേലിനും വലിയ രൂപത്തിലുള്ള ജാള്യത ലോകത്തിന് മുന്നിൽ മറച്ചു വെക്കാനുണ്ട്. കാരണം ഈ മിസൈൽ തടുക്കുവാൻ അമേരിക്കയുടെ താടടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഈ എയർപോർട്ടിന്റെ പരിസരത്തുണ്ട്. അതുപോലെ തന്നെ ഇസ്രയേലിന്റെ ഹേറ്റ്സും ഡേവിഡ് സ്ലിംഗ് ഇങ്ങനെയുള്ള പ്രതിരോധ ബാലിസ്റ്റിക് മിസൈലുകൾക്കെതിരെ ഉപയോഗിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കെയാണ് യമനിലെ ഹൂത്തികളുടെ ഈ ഹൈപ്പർസോണിക് മിസൈൽ വളരെ കൃത്യമായി അവരുടെ ലക്ഷ്യത്തിലേക്ക് പതിച്ചിരിക്കുന്നത്. വലിയ രൂപത്തിലുള്ള ഗർത്തമാണ് ഈ എയർപോർട്ടിന്റെ തൊട്ടടുത്ത ഭാഗത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏകദേശം ഇരുപത്തി അഞ്ച് മീറ്ററോളം താഴോട്ട് അതിശക്തമായ ഗർത്തമാണ് ഉണ്ടായിരിക്കുന്നത്. അതിനർത്ഥം വലിയ രൂപത്തിലുള്ള പ്രഹരശേഷിയുള്ള മിസൈലുകളാണ് ഹൂത്തികൾ ഉപയോഗിച്ചത്. ഇത്തരത്തിലുള്ള ഒരു മിസൈൽ വളരെ കൃത്യമായ ഒരു ലക്ഷ്യത്തിൽ പതിച്ചാൽ അത് പൂർണ്ണമായും തകർത്ത് കളയാൻ കഴിയും. മാത്രമല്ല ഇസ്രയേലിന്റെ ഏത് ഭാഗത്തും ഇങ്ങനെ സംഭവിക്കാമെന്ന വ്യക്തമായൊരു സൂചനയാണ് ഇതിലൂടെ വന്നിരിക്കുന്നത്. ഇതിന് തിരിച്ചടിയായിട്ടാണ് യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ ഭാഗത്തും കഴിഞ്ഞ ദിവസം അതിശക്തമായ മിസൈൽ ആക്രമണം ഉണ്ടായത്. എന്നാൽ ഇതിന് എങ്ങനെ പ്രതികരിക്കണമെന്നതാണ് ഇപ്പോൾ യമനിലെ ഹൂത്തികൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഹൂത്തികൾ ഇപ്പോൾ പറയുന്നത് അമേരിക്കയുടെ ഇസ്രയേലിന്റെ ഈ യുദ്ധവിമാനങ്ങൾ മൂന്ന് അറബ് കൺട്രികളുടെ എയർലൈൻ ഉപയോഗിച്ചുകൊണ്ടാണ്, എയർ സ്പേസ് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ആക്രമണത്തിന് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഏത് രീതിയിൽ ഇതിനോട് പ്രതികരിക്കണമെന്നതാണ് ഇപ്പോൾ ഹൂത്തികൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇസ്രയേൽ ശക്തമായ രൂപത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. യമനിലെ ഹൂത്തികളുടെ ഹൈപ്പർസോണിക് മിസൈലുകൾ ഏത് ഘട്ടങ്ങളിലും ഇസ്രയേലിന്റെ ഏത് ഭാഗത്തും പതിക്കാനുള്ള സാഹചര്യം നിലനിൽക്കുന്നു എന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അലർട്ട് ഇപ്പോൾ ഇസ്രയേൽ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതേസമയം ഇപ്പോൾ വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇസ്രയേൽ, നമ്മൾ ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ വന്ന ഒരു വാർത്തയാണ്, ഇസ്രയേലിൻ്റെ സൈനികർ അന്താരാഷ്ട്ര സൻഅയിലുള്ള യമനിലുള്ള സൻഅയിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ആളുകളെല്ലാം ഒഴി ഒഴിപ്പിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഈ അന്താരാഷ്ട്ര വിമാനത്താവളം ബോംബിടും എന്നാണ് ഇസ്രയേലിന്റെ സൈനികർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുകയാണ്. എന്തായിരുന്നാലും ഹൂത്തികൾക്ക് നേരെ ശക്തമായ രൂപത്തിലുള്ള പ്രതികരണത്തിന് തന്നെയാണ് അമേരിക്കയോടൊപ്പം ഇസ്രയേലും ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അമേരിക്ക നമുക്കറിയാം മാസങ്ങളോളമായി ഹൂത്തികൾക്ക് നേരെ ശക്തമായ ആക്രമണം നടത്തുകയാണ്. എങ്കിൽ പോലും ഇവിടെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഹൂത്തികളുടെ അവരുടെ ആയുധ ശേഖരങ്ങളോ അല്ലെങ്കിൽ ഹൂത്തികളുടെ വളരെ പ്രധാനപ്പെട്ട സൈനിക ലക്ഷ്യങ്ങളെയോ ആക്രമിക്കാൻ ഇസ്രയേലിനോ അല്ലെങ്കിൽ അമേരിക്കക്കോ ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് നിരന്തരമായി പ്രത്യാക്രമണങ്ങൾ, മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള കാരണം. യമനിലെ ഹൂത്തികളുടെ കേന്ദ്രങ്ങളെ സ്കെച്ച് ചെയ്യാൻ, നിരീക്ഷണം നടത്താൻ അമേരിക്കയുടെ എം ക്യു നയൻ റീപ്പർ തുടങ്ങിയിട്ടുള്ള ചാരവിമാനങ്ങൾക്ക് സാധിക്കുന്നില്ല. ഈ ചാരവിമാനങ്ങളെല്ലാം ഹൂത്തികൾ വെടിവെച്ചിടുന്നു എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ വേണ്ട രൂപത്തിലുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങൾ യമനകത്ത് ഇല്ല എന്നതുമാണ് ഹൂത്തികൾക്ക് നേരെ അവരുടെ സൈനിക ലക്ഷ്യങ്ങൾ തകർക്കാൻ അല്ലെങ്കിൽ അത് തകർക്കുന്നിടത്ത് അമേരിക്കയും ഇസ്രയേലും ഒക്കെ പരാജയപ്പെടാനുള്ള കാരണം. അത് തന്നെയാണ് ഈ ഹൂത്തികൾക്ക് നിരന്തരമായ ആക്രമണങ്ങൾക്ക് അവരെ പ്രേരിപ്പിക്കുന്ന ഘടകവും.